ഉപ്പ് ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കാനായി എഐ ചാറ്റ്ബോട്ടിന്റെ ഉപദേശം തേടിയ 60 വയസ്സുകാരൻ ആശുപത്രിയിൽ. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഉപ്പിന്റെ ദോഷഫലങ്ങളെക്കുറിച്ച് വായിച്ച ശേഷം ഈ വ്യക്തി ഭക്ഷണത്തിൽ നിന്നും ഉപ്പ് പൂർണ്ണമായും ഒഴിവാക്കുകയായിരുന്നുവെന്ന് അമേരിക്കൻ കോളേജ് ഓഫ് ഫിസിഷ്യൻസ് ജേണലിൽ പ്രസിദ്ധീകരിച്ച കേസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. എന്നാൽ ആളുടെ പേരോ എവിടെയാണ് സംഭവം നടന്നതോ എന്നോ റിപ്പോർട്ടിൽ പറയുന്നില്ല. ഉപ്പിന് പകരം SodiumBromide എന്ന രാസവസ്തുവാണ് ഇദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. 3 മാസത്തോളം ഓൺലൈനായി വാങ്ങിയ SodiumBromide ഉപയോഗിച്ച ഇയാൾക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായതിനെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എഐയുടെ ഉപദേശപ്രകാരം ക്ലോറൈഡിന് പകരം ബ്രൊമൈഡ് ഉപയോഗിക്കാമെന്ന് തെറ്റിദ്ധരിച്ചാണ് ഇയാൾ ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തിയത്. എന്നാൽ ചാറ്റ് ജിപിടി ശുചീകരണ ആവശ്യങ്ങൾക്കായിരിക്കാം ഈ ഉപദേശം നൽകിയതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഭക്ഷണക്രമത്തിലെ മാറ്റത്തിന് പിന്നാലെ കടുത്ത മാനസിക പ്രശ്നങ്ങൾ, ചർമ്മരോഗങ്ങൾ തുടങ്ങി പല അസുഖങ്ങളുടെ ലക്ഷണങ്ങൾ ഇയാൾ കാണിച്ചിരുന്നു. ദാഹം ഉണ്ടായിരുന്നെങ്കിലും വെള്ളം കുടിക്കാൻ ഇയാൾ ഭയപ്പെട്ടിരുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. കൃത്യസമയത്ത് ചികിത്സിച്ചതിനെ തുടർന്ന് രോഗി പഴയ അവസ്ഥയിലെത്തി. പിന്നീട് ഇദ്ദേഹത്തെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. എഐ സംവിധാനങ്ങൾ ചിലപ്പോൾ തെറ്റായ വിവരങ്ങൾ നൽകാനുള്ള സാധ്യതയുമുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് ആരോഗ്യ വിദഗ്ധർ. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.